ഡിയർ ഫ്രണ്ട്സ്, മാംഗോ മിഡോസിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. ഒരുപാട് കാണാനുണ്ട്. ഒരു ദിവസം മുഴുവൻ കണ്ടതാണ്. എല്ലാവർക്കും സ്വാഗതം അടുത്ത എപ്പിസോഡിലേക്ക്.
സീതാദേവി രാമനെ ഓർത്ത് അശോകവനിയില് അല്ല, അശോകത്തിൽ വേറെ
അശോകവനിക സിംസിഫ വൃക്ഷം.
ഏ
അത് ശരി. അത് ഏതാ സിംസിഫ വൃക്ഷം? ഇത് ഇത് സിംസിഫ വൃക്ഷം.
ഉം. അതല്ലേ പേരൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. അടിച്ചുമപ്പി.
അല്ല, ശാലിനി ശാലിനി മാംഗോ മെഡോസ് കൊണ്ടുവന്ന് കാണിച്ചില്ലേ?
സ്വർണ്ണമഴ.
അല്ല, ശാലിനി പറഞ്ഞില്ലേ, പറഞ്ഞാ ഞങ്ങൾ വേണേ കൊണ്ടുവരും. മിണ്ടിയില്ല, മിടുക്കി.
ഇതിലേതായിരിക്കും സ്വർണ്ണമഴ മരം?
സ്വർണ്ണമഴ മരം പെയ്യുന്ന മരം ഏതാ?
അതായിരിക്കും. ആ.
സുശീല ഒന്ന് കുലുക്കാം.
സിംസിഫ, മഞ്ചാടി, കുടംപുളി, നീലക്കള്ളി, നിത്യകല്യാണി.
പെടലെ തന്നെ ചവിട്ടി.
തങ്ങളുടെ തൊടിയിൽ ഐശ്വര്യമേകുന്ന
വള്ളത്തെ പോകാം, അതിന് കുഴപ്പമില്ല. അത് അവർ കൊണ്ടുപോകും.
അവര് കൊണ്ടുപോകും.
നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഓടിച്ച് പോകുന്ന പറയാൻ പറ്റി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമാണ്.
ഏ
ത്രിഫല.
ചെറുപനച്ചി.
ഈ കാണുന്നതിന് ത്രിഫല എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. നെല്ലിക്ക, താന്നിക്ക, കടുക്ക ഈ മൂന്ന് മരങ്ങളാണ് ഇതിനുള്ളിൽ നട്ടിരിക്കുന്നത്. ഇവയുടെ മൂന്നിനെ കായുടെ തോട് ഉപയോഗിച്ചാണ് ത്രിഫല കൂട്ട് അഥവാ ത്രിഫല ചൂർണം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് മൂന്നും കൂടി ഒരുമിച്ചിട്ട് ത്രിഫല എന്ന പേര് നൽകിയിരിക്കുന്നത്.
അപ്പൊ ഇതേതാ?
അത് കടുക്ക.
കടുക്ക. ഇത് കടുക്ക.
നെല്ലി താന്നി, അപ്പുറത്തേക്കുന്ന നെല്ലി.
താന്നിക്ക ഇതായിരിക്കും താന്നി. ഇത് കടുക്ക.
പിന്നെ ഈ നിൽക്കുന്നതിനെ അങ്കോലം എന്ന് പറയും.
ഇത് നെല്ലി.
പണ്ടത്തെ വൈദ്യന്മാര് പേപ്പട്ടി വിഷബാധ ഏൽക്കുന്ന ആൾക്കുണ്ടാകുന്ന നൊരയും പതയൊക്കെ പോകാനായിട്ട് ഇതിന്റെ വടക്കോട്ടുള്ള വേരാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ വടക്കോട്ടുള്ള വേര് കൂടുതലായിട്ട് സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്നതാണ്. അതിനാലാണ് ആ വേര് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നത്.
എന്നാ അതിന്റെ പേരെന്നാ?
അങ്കോലം അല്ലെങ്കിൽ
അങ്കോലം. ആ, അങ്കോലം.
കരങ്കോലമെന്ന് എഴുതിയിട്ടുണ്ട്.
അങ്കോലം, അങ്കോലിക, അറിഞ്ഞിൽ, അഴിനി, അങ്കോലം, അങ്കോടം, അങ്കോലിക, അറി അറിഞ്ഞിൽ, അഴിനി തുടങ്ങിയ പേരുകളൊക്കെ.
ഇപ്പഴല്ല ഇപ്പഴല്ല ഇപ്പൊ കേട്ടതില്ല, നമുക്ക് ഇവിടുന്ന് ഇപ്പൊ പോകുന്ന സ്റ്റാഫ് അവിടെ ഉണ്ട്, അവര് കണ്ടിട്ടുണ്ടാവും. തിരിച്ച്
സ്റ്റില്ലെടുത്തോ ടീച്ചറെ?
ഓക്കെ, ആ ഇത് പേടി.
ഇത് വീഡിയോ ആണോ? കടമ്പവൃക്ഷം, കൃഷ്ണനും കടമ്പ.
ഉം.
എന്താ പിന്നെ ഉള്ളി എന്താ പറഞ്ഞത്? ജോസഫ് ആന്റണി എന്താ പറഞ്ഞേ?
അവനോട് പറയാം, പന്ത്രണ്ടേകാൽ ഞങ്ങൾ ഊണിന് കാണാം, അവിടെ വെച്ച് കാണാം.
അത് പാടേണ്ടതല്ലോ. പൊൻവയിൽ മണിക്കച്ച അഴിഞ്ഞു വീണ
മത്സ്യഗന്ധിയുടെ ഫോട്ടോ എടുത്തോണ്ട് വരാം.
ഒരു ഇച്ചിരി കൂടെ വലുതാകാനും കൂടിയുണ്ട്.
ഇതായിരിക്കും ഇത്.
ഇനി ഇപ്പുറത്തെ സൈഡിൽ കാണുന്ന ഒരു കോട്ടേജ് ആണ്, പ്രീമിയം കാറ്റഗറി പെടുന്നതാണ്.
മരവൂരി.
ഇതിന്റെ അകത്ത് തന്നെ വെച്ച് ഫിഷ് ഫീഡിങ് ഒക്കെ ചെയ്യാവുന്നുണ്ട്, താമസമൊക്കെ ഉള്ളതാണ്.
എത്ര ഇങ്ങനെ കോട്ടയം
നമുക്ക് റെന്റും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ഒരു ഓഫീസുണ്ട്, അവിടെ ചോദിക്കേണ്ടത്.
താമസിക്കണം.
പലതിനും പല റേറ്റ് ആണ് വരുന്നത്, അതാണ്.
അത് താമസിക്കണം. എന്നാലും റേറ്റ് ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു.
ഉണ്ട്. പിന്നെ നമുക്ക് നൈറ്റൊക്കെ യൂസ് ചെയ്യാം ആക്ടിവിറ്റീസ് ഒക്കെ. ബാക്കിയുള്ളവർക്ക് സാറിന്റെ കൈകളിൽ ഭദ്രം വന്ന് കാണിക്കാനായിട്ട് വെച്ചുപിടിപ്പിച്ചിരിക്കുന്നതാണ്.
ആര്യമ്മ
ഇട്ടേക്കണേ ഗ്രൂപ്പില്.
അവര് ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. സാമിയായിട്ട് ഇളയ മരുമോള്, സാമിയായിട്ടൊക്കെ ആയിരുന്നല്ലോ കുടുംബം.
ആ സ്വാമിയുടെ കുടുംബം.
പിന്നെ നിർമ്മ നിർമ്മല വന്നായിരുന്നു.
ഞങ്ങൾ ആ ഞങ്ങൾ എന്ത് നിർമ്മല കണ്ടു. മാഷ് അവർ വർഷങ്ങളായില്ലേ ഞാനും മേഴ്സിയും ഫ്ലോറൻസും കൂടെ പോകും.
അമ്പിളിയും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു. ഓ, നമ്മുടെ ചേച്ചിയുടെ നമ്പർ നിർമ്മലയ്ക്ക് ഞാൻ പറഞ്ഞു എൻ്റെ
ഇതിന്റെ കറയാണ് ഉണ്ടാക്കുന്നത്.
അതേ ഒരു ഫോട്ടോ ഉണ്ട് എല്ലാവർക്കും.
ഇതിന്റെ ഈ കാണുന്ന ഊതുവൃക്ഷമാണ്. ഇതിനൊരു ഇരുപത് വർഷമൊക്കെ പ്രായം ഇതിനകത്തൊരു ഫംഗസ് വരും. ഇത് ആൽക്കഹോൾ അതിന് ട്രീറ്റ് ചെയ്ത് ആ ഇപ്പൊ അത് ഇഞ്ചക്ട് ചെയ്യണം ഫംഗസ്. പണ്ട് കാലത്ത് ഒരു ഈച്ച വന്നിട്ട് ഫംഗസ് പരത്തുന്നത്. അതിന്റെ കാരണം നമ്മളൊരു തുള ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഫംഗസ് കുത്തി വെക്കും, അതൊക്കെ കറയായിട്ട് പുറത്തേക്ക് വരും.
അപ്പൊ നമ്മളെങ്ങനെ കറയായിട്ട്
കറയായിട്ട് എടുത്ത് പിന്നെ ആൽക്കഹോളായിട്ട് ട്രീറ്റ് ചെയ്ത്
അങ്ങനെ ഇതെടുക്കുന്ന
റബ്ബറിലായിരിക്കും.
ആയിരിക്കും. പിന്നെ ഇത് കായത്തിന്റെ മരമാണ്, കായത്തിന്റെ ചെടിയും കൂടെ ഉള്ളതാണ്. ഇതിന് രണ്ടിനും കറ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഇത് കറയാണല്ലോ.
കായച്ചെടി.
ഉണങ്ങി കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു സ്മെല്ല് കിട്ടുന്നത്. ഇപ്പൊ അതിന്റെ സ്മെല്ലുണ്ട്.
ഇലയ്ക്ക് മണമുണ്ടോ? ഇലയ്ക്ക്
ഇല്ല, ആ സ്മെല്ല് കിട്ടത്തില്ല. അത് ഉണങ്ങി കഴിയുമ്പോഴേ ഉള്ളൂ.
ഇല ഉണങ്ങിയാലും ഓടാതെ പതുക്കെ പോ കുഞ്ഞെ, കുഞ്ഞിനെ ഇച്ചിരി പതുക്കെ പോ കുഞ്ഞിനെ, ഞങ്ങൾ പ്രായമായവരല്ലേ.
കിട്ടത്തില്ലേ? ഇല ഉണങ്ങിയാൽ കിട്ടുമെന്നറിയില്ല. ഏതായാലും ഇലയ്ക്ക് ആ സ്മെല്ലല്ല. അല്ല, അത് ഈ ഫോട്ടോ എടുപ്പ്.
കല്യാണച്ചെടി.
അതൊക്കെ അതിന് ടൈം കിട്ടും.
പിന്നെ ഈ ഏപ്രില് ഒരു പിള്ളേരെല്ലാം കൂടെ
ബാക്കിയുള്ള നോർമൽ പിന്നെ നിൽക്കുന്ന പട്ടിപ്പുല്ല എന്ന് പറഞ്ഞൊരു മരമാണ്.
ഞാൻ കഴിഞ്ഞ ഈ അല്ല ഇരുപത്തിമൂന്ന് ജൂ ജൂണിൽ
അതിന്റെ തടി ഉപയോഗിച്ചാണ് തക്കാളിപ്പെട്ടി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിന്റെ ഇല ഇവിടുത്തെ കാലാവസ്ഥ മൂലമാണ് ചെറുതായിട്ട് നിൽക്കുന്നത്. ചിലയിടങ്ങളിൽ ഇതിന്റെ ഇല ഏഴര അടിയോളം വരെ നീളം വെക്കുന്നതാണ്.
ഞങ്ങൾ ജനുവരി ജനുവരി പതിനാറിന്
ഒരു ദിവസത്തെ ചാർജ് എത്ര?
അത് നമുക്ക് പലതും പലതാണ് വരുന്നത്. എല്ലാം ഫ്രണ്ടിലാണ്.
എന്നാലും ഒരു ശരാശരി
അത് പറഞ്ഞാൽ
ഇതവിടെ താമസിക്കുന്നതിന്റെ ഒരു ദിവസം വൺ ഡേ
അഹമ്മദെ ബുക്ക് ചെയ്ത്.
അഹമ്മദേ, അയാളുടെ പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ഇരട്ടി,
പിന്നെ ഇവിടെ ഡോർമെട്രി സൗകര്യം, ഇവിടെ ഡോർമെട്രി സൗകര്യമൊക്കെ ഉണ്ട്.
അതിന്റെ ഇരട്ടി.
അതൊക്കെ ഫ്രണ്ടിൽ ചോദിച്ചാൽ അറിയാൻ പറ്റും.
ഏ ഉണ്ട്.
പിന്നെ ഇത് നാൽപ്പാമര വഞ്ചി കേട്ടോ.
അതെ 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 അതെ
നാലാലും കൂടി ഒരുമിച്ചിട്ടിട്ട് അതിന്റെ ചുവട്ടിൽ വഞ്ചിയുടെ ഷേപ്പിൽ പണിതിരിക്കുന്നതിനാലാണ് ഒരു പേര് കൊടുത്തിരിക്കുന്നത്.
അത്തി ഇത്തി അറിയാൻ
പേരാല്. ഇത് നാല് ആലുകളാണ് ഒരുമിച്ചിട്ട്.
അതെ, അതാണ് നാൽപ്പാമരം. അത്തി ഇത്തി അരയാൽ പേരാൽ.
പിന്നെ ഇവിടെ വാൻലേസ് ഗാർഡൻ ആണ്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പകുതി വൃക്ഷവുമായിട്ട് താഴെ നിൽക്കുന്ന കുട്ടി ഇതെല്ലാം നോക്കി കാണുന്ന യുവതലമുറയെ സൂചിപ്പിക്കാനായിട്ടാണ്. ഇവിടെ നിന്ന് വേണമെങ്കിൽ ഫോട്ടോ
അത് ഇവിടെ
ചെയ്തിരിക്കുന്നു.
ആ മരത്തേലാ
മരമല്ലത്,
വലന്തേഴ്സ് വാല
എല്ലാവർക്കും നോട്ടം.
ഇത് സിമെന്റ് ആണ്.
പ്രണയിക്കാൻ ഒരിടം. അവിടെ പോയി നിൽക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ. സുശീല, നമുക്കൊന്ന് പ്രണയിച്ചാലോ?
അതെ.
കഷ്ടമായി പോയി. അയ്യോ, അത് മറന്നുപോയില്ലേ?
ഇത് ഏതാണ്ട്
എന്റെ സുശീല, അതുണ്ടായിരുന്നില്ലേ?
ആ ഹാ ഹാ ഹാ
ഇല്ലേ നമ്മളവിടേക്ക്
ആ.
ഒബ്ലിക്വ വിരുഷം.
വേണ്ട കാ പറഞ്ഞു. ഓ, ഇതിന്റെ കാ അല്ലേ?
വീട്ടിൽ വല്ലതും കൊണ്ടുവന്നു.
നിങ്ങളുടെ പേര് പറഞ്ഞതിന് വല്ല തെളിവുണ്ടോ? അതെ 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 അതെ.
ഇത് ഇവിടുത്തെ വേറൊരു കോട്ടേജ് ആണ്.
അത് സിമന്റ്.